എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. വളരെ ഗംഭീരമായിട്ടുള്ളൊരു മാർക്കറ്റായിരുന്നു ഇന്ന് കാണാൻ സാധിച്ചത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തൊട്ട് മുമ്പുള്ള വീഡിയോസ് കൂടെ ഒന്ന് കാണാൻ ശ്രമിക്കണം. അതേപോലെ ഇന്നത്തെ ലൈവ് വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കണം. വളരെ നല്ല രീതിയിലുള്ളൊരു മൂവാണ്. പക്ഷെ ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ബട്ട് അത് എടുക്കാമായിരുന്നു എന്ന് ചോദിച്ചാൽ ടോപ്പ് വരെ കിട്ടിയില്ലെങ്കിലും ഓൾമോസ്റ്റ് 24170 വരെയൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു. കാരണം നമ്മൾ ഓൾറെഡി 4 ചാർട്ട് നോക്കുന്നതാണ്. പക്ഷേ ഇന്നും ഞാൻ എൻ്റെ ലൈവ് വീഡിയോയിൽ രാവിലെ നിങ്ങൾക്ക് ആ വീഡിയോ, അതായത് ഞാനൊരു എന്താ പറയണ്ടേ, ആഫ്റ്റർ മാർക്കറ്റിന് ശേഷം പറയുന്നു എന്ന് വിചാരിക്കരുത്. ഇന്ന് രാവിലത്തെ ട്രേഡിൻ്റെ ഫസ്റ്റ് എൻട്രി 9:15 മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ 140 എടുത്തൊരു എൻട്രി ഉണ്ട്. അത് ഏകദേശം ഈ ഒരു ബ്ലൂ ലൈൻ ഭാഗത്ത് എത്തിയപ്പോഴത്തേക്കും, ഇന്നിപ്പോൾ ലൈവിലുണ്ടായിരുന്നവരുടെ കാര്യം കേട്ടോ, ലൈവിൽ ഉണ്ടായിരുന്നവരോട് നമ്മൾ പറഞ്ഞതാണ്. കഴിഞ്ഞ 4 ദിവസമായിട്ട് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. മാർക്കറ്റിൽ നമുക്ക് ഇത് ഇങ്ങനത്തെയുള്ള റൈഡൊക്കെ നമുക്ക് കിട്ടണമെന്ന് വെച്ചാൽ നമുക്ക് കയ്യിലുള്ള മുഴുവൻ ലോട്ടൊന്നും ഇത്രയും വരെ ഹോൾഡ് ചെയ്ത് വെക്കൽ ഇത്തിരി പാടാണ്. അതേപോലെയുള്ള മൈൻഡ് സെറ്റ് അത്ര സ്ട്രോങ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഇത്രയും വലിയ റൈഡൊക്കെ എടുക്കാനായിട്ട് പറ്റുള്ളൂ. അതിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി മെത്തേഡ് ഞാൻ കഴിഞ്ഞ 4 ദിവസത്തെ വീഡിയോയിൽ അടുപ്പിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു ലോട്ട് എടുക്കുന്ന ആളാണെങ്കിൽ അത് രണ്ടിലേക്ക് മാറ്റേണ്ടി വരും. ആദ്യത്തെ ഒരു 10-20 പോയിൻ്റൊക്കെ ഒരു സേഫ് സോൺ എത്തിക്കഴിയുമ്പോൾ ഒരു ലോട്ട് കൊടുക്കുക. അടുത്തത് 21 പോയിന്റിലോ അല്ലെങ്കിൽ ഇപ്പോൾ 75 ആയ സ്ഥിതിക്ക് 5 പോയിന്റിലോ 10 പോയിന്റിലോ ലോക്കിട്ട് കയ്യും കെട്ടിയിരിക്കുക എന്നുള്ള സിസ്റ്റം വളരെ 2 വർഷമായിട്ട് ഞാൻ പറയുന്നൊരു സിസ്റ്റമാണ്.
അത് ഇന്ന് ഫോളോ ചെയ്യാൻ പറഞ്ഞിട്ട് ഒരുവിധ ആൾക്കാരും ഫോളോ ചെയ്തില്ല, പേടിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു പറഞ്ഞിട്ട് കാര്യമില്ല. പലരും പല സാഹചര്യത്തിൽ വരുന്ന ആളുകളാണ്. ഞാനിതിപ്പോൾ ഒരു 3 വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാരണം ഈ മൂവൊന്നും നമുക്ക് ആദ്യമല്ല എന്നുള്ളത് സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കറിയാം. അപ്പോൾ മാസത്തിൽ 4 തവണ കിട്ടുന്ന റൈഡിൽ ഈ മാസത്തിൽ ആദ്യത്തെ റൈഡാണ് ഈ കഴിഞ്ഞത്. അത് 24,206 വരെ ഒരു ആക്ഷേപവും ഇല്ലാത്ത റൈഡാണ്. കാരണം ഈ ഒരു 24,054 ബ്രേക്ക് ചെയ്തിട്ട് ഇത്രയും വാക്വം സ്പേസാണ് അവിടെ കിടന്നു വെച്ചത്. പക്ഷേ നമ്മൾ സീലും എടുത്തു, പിന്നെ നമ്മൾ റോങ് ഡയറക്ഷണൽ ട്രേഡിൽ പിയിലും പ്രോഫിറ്റ് എടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ ഏറ്റവും വലിയ വിജയം. ഇപ്പം നമ്മൾ ഇപ്പം പെട്ടുപോയി അങ്ങനെയൊന്നും അല്ല പറയുന്നത്. വൺ സൈഡ് ഈ ഒരു മൂവ്മെൻറ്റിലും നമുക്ക് പി സൈഡ് പ്രോഫിറ്റ് എടുക്കാനായിട്ട് പറ്റിയെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഏറ്റവും വലിയ ഒരു വിജയമാണ്. ഇത്ര വലിയൊരു വൺ സൈഡ് മാർക്കറ്റിൽ പിയിൽ പ്രോഫിറ്റ് എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് എന്താ പറയുക, ഇമ്പോസിബിളാണ്. ആ ഒരു കാര്യത്തിൽ നമ്മൾ ഓൾമോസ്റ്റ് സക്സസ് ആയത് കാരണം നമുക്ക് ഒരു എന്താ പറയണ്ട, ഒരു 90% നമ്മളൊരു കോൺഫിഡൻറ്റ് ലെവലിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അത് തോന്നണ സ്ഥലത്ത് ആവറേജ് ചെയ്തിട്ട് കാര്യങ്ങളൊന്നുമില്ല. സ്ട്രൈക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്, ചിലപ്പോൾ പലതവണ കയറി ഇറങ്ങേണ്ടതായിട്ടുണ്ട്, പലതവണ ആവറേജ് ചെയ്തത് എക്സിറ്റ് ആവേണ്ടതായിട്ടുണ്ട്. അത് സാഹചര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് തീരുമാനിക്കേണ്ടി വരും. എനിവേ വളരെ നല്ലൊരു മൂവായിരുന്നു. പക്ഷേ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഇന്നലത്തെ വ്യൂവിൽ നമ്മൾ വരച്ചിട്ടതാണ് കേട്ടോ. ഈ ഒരു മൂവ്മെൻറ്റ് ഒരു സോൺ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതേ ന്യൂട്രൽ ഓപ്പൺ ആയിട്ടാണ്. അതിനുശേഷം ഈ സോൺ ബ്രേക്ക് ചെയ്തു. നമ്മൾ വരച്ചു വെച്ച ടാർഗറ്റിലേക്ക് മാർക്കറ്റ് ഇവിടെ കൺസോൾട്ടേഷൻ നടന്നില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞായിരുന്നു, ഹൈ വോളിയം ആണെങ്കിൽ ചിലപ്പോൾ കയറിപ്പോകും. അപ്പോൾ ഈ ഒരു ടാർഗറ്റ് ഓൾറെഡി നമ്മൾ മനസ്സിലാക്കി വെച്ചത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് വന്നാൽ മാത്രമേ നമ്മൾ പി കോൺസെൻട്രേഷൻ ചെയ്യാവുള്ളൂ എന്നൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്. രാവിലത്തെ വീഡിയോയിലും RSI half പോർഷനിൽ ക്രോസ് ഓവർ ആവാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതൊരു കസ്റ്റമൈസ്ഡ് ചാർട്ടിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നോക്കിക്കഴിഞ്ഞാൽ നോക്കി എത്ര സ്ഥലത്താണ് ഹാഫ് പോർഷനിൽ റിവേഴ്സ് ആയിരിക്കണമെന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കേണ്ട ഒരു 80% വരെ. ഇപ്പോൾ അതിനെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല. പിന്നെ അതിനിടക്ക് വൺ ഡേയിൽ ഞാനും കാണിച്ചു തരാം. അപ്പുറം ഇത്രയും വലിയ മൂവ്മെൻ്റ് ഒന്നും അങ്ങനെ വരുന്നതൊക്കെ അപൂർവമാണ് കേട്ടോ. വൺ ഡേയിൽ കറക്റ്റ് SMA market പോയി ഇടിച്ച് ഒരു കൺസോളേഷൻ സോണിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇവിടെ നിന്ന് ക്രോസ് ഓവർ കിട്ടി. ശരിക്കും ഗ്രീനിലേക്ക് കയറണം ഒരു ഹയർ ടൈം ഫ്രെയിമിലൊരു മൂവ്മെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ. ബട്ട് അത് ക്രോസ് ഓവറിന് മുമ്പേ കിട്ടിയെന്ന് മാത്രമാണ്. അതെങ്ങനെ അറിയാൻ പറ്റുമെന്ന് വെച്ചാൽ വൺ ഡേയിൽ ഈ ഒരു മടക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു മടക്ക് വന്നപ്പോൾ നമ്മൾ ഓൾറെഡി അലർട്ടായിട്ട് നിൽക്കണം, മാർക്കറ്റ് തിരിയാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ അക്യുറസി കൂട്ടുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ഡേയിൽ നിന്ന് നമ്മൾ 4 മണിക്കൂറിലേക്കൊന്ന് മാറ്റി, 4 മണിക്കൂറിലേക്ക് മാറ്റിയപ്പോൾ ക്രോസ് ഓവർ കഴിഞ്ഞിട്ട് 4 മണിക്കൂറിലൊരു പിൻബാറ് ഒരു ഗ്രീനിലേക്ക് കൂടെ കയറി നമുക്ക് ഈ ഒരു ബ്ലൂ ലൈൻ ലെവല് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അത് ഇന്ന് ബ്രേക്ക് ചെയ്താണ്. RSI cross ഓവറിൽ നിന്ന് കയറി ഗ്രീനിലേക്ക് കയറി കഴിയുമ്പോഴും നമുക്കെടുക്കാം. അപ്പോൾ ആ സമയത്ത് രണ്ട് സെനാരിയോസാണ്. ഒന്ന് താഴത്തേക്ക് വരും സ്വാഭാവികം. അപ്പോൾ ഈ ഒരു ലെവലിൽ വെച്ചിട്ട് നമ്മൾ ഒരു ഇന്ന ലെവല് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ അത് കോൺസെൻട്രേഷൻ ചെയ്യാറായിട്ടുള്ളൂ. അപ്പോൾ 4 മണിക്കൂറിലും കൺഫർമേഷൻ ഓൾറെഡി കിട്ടി ബോധിച്ചിട്ടുണ്ട്. 2 മണിക്കൂറിൽ നോക്കിയാൽ ഇവിടുത്തെ ഒരു ക്രോസ് ഓവറിന് ശേഷം ഉള്ള മൂവ് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. 1 മണിക്കൂറിൽ നോക്കിയാലോ ക്രോസ് ഓവർ രാവിലെ തന്നെ കിട്ടി. ഇപ്പോഴാണ് എക്സിറ്റ് ആവേണ്ട സമയം. നമുക്ക് ഓൾറെഡി 3 സ്ക്രീനിലാണ് നമ്മൾ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യണത്. അത് ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാനത് ഇവിടെ ഉണ്ടോ എന്നൊന്ന് ജസ്റ്റ് നോക്കാം. ഞാൻ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് അറിയാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംശയം കാണും, ഇത്രയും കാര്യങ്ങൾ നമുക്ക് എങ്ങനെയാണ് നോക്കിയാൽ അറിയാൻ പറ്റുന്നതെന്നുള്ളതിൽ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. അത് ഞാനൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ചാർട്ടുകൾ. അതായത് ഈ ഒരു ലെവല് കാണുന്നത് ലാപ്ടോപ്പാണ്. ഓക്കെ, ലെഫ്റ്റ് സൈഡിൽ. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് 29 ഇഞ്ച് അൾട്രാ വൈഡ് സ്ക്രീനാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് 32 ഇഞ്ച് എന്താ സ്ക്രീൻ, 32 ഇഞ്ച് നമ്മുടെ സാധാരണ TV വെർട്ടിക്കലായിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നോക്കിയേ, 1 hour 30 minute 50 minutes. അപ്പോൾ അതിലാണ് മൊത്തത്തിൽ നമ്മൾ ഹയർ മൂവ്മെൻറ്റ്, അതായത് ഇവിടെ നിന്ന് ക്രോസ് ഓവർ ദേ പോകുന്നു, അടുത്ത ക്രോസ് ഓവറും പോകുന്നു, അതിൻ്റെ അടുത്ത ക്രോസ് ഓവറും പോകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ മൂവ്മെൻ്റ് ആണെന്ന് അറിയാൻ പറ്റും. പിന്നെ ഇത് സിയും പിയും നോക്കി അതിനനുസരിച്ചിട്ട് കഴിഞ്ഞ ദിവസം എൻട്രി എടുത്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ്, പ്രോഫിറ്റിൻ്റെ സ്ക്രീൻഷോട്ട്. Then പിന്നെ ഉള്ളത് ഒരു എന്താ പറയണ്ടേ, 50 മിനിറ്റ്സിൻ്റെ നമ്മൾ അനലൈസ് ചെയ്ത് വെക്കുന്ന ഒരു ക്ലോസ്ലി ചാർട്ട് കൂടെ ഉണ്ട്. അത് ചിലപ്പോൾ ഫ്യൂച്ചറാക്കും, അങ്ങനെയുള്ള കാര്യത്തിൽ ചിലപ്പോൾ വേറെ ടൈം ഫ്രെയിം നമുക്ക് ക്ലോസ്ലി വാച്ച് ചെയ്യേണ്ടതാക്കും. അങ്ങനെ 3-4 സ്ക്രീൻ വെച്ചിട്ടാണ് നമ്മൾ ഓൾറെഡി ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ആ ഡൗൺ ആവുമോ എന്നൊക്കെ ഏകദേശം ഒരു ഐഡിയ നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ഇതാണ് പറയാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഞങ്ങൾ സി നോക്കുമോ, അത് 5 മിനിറ്റിൽ നോക്കുമോ, ഇൻഡെക്സ് എപ്പോൾ നോക്കും, അല്ലെങ്കിൽ ഫ്യൂച്ചർ എപ്പോൾ നോക്കും, ഈ 30 മിനിറ്റും 1 അവറും 50 മിനിറ്റ്സൊക്കെ നമ്മളെങ്ങനെ സ്ക്രീൻ മാറ്റി നോക്കും, ഒറ്റയടിക്ക് നോക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സിസ്റ്റം ഇതാണ്. ഞാൻ ട്രേഡ് ചെയ്യുന്നതും അല്ലെങ്കിൽ നമ്മൾ live കണ്ടക്ട് ചെയ്യുന്നതും ഈ ഒരു സ്ക്രീൻ വെച്ചിട്ടാണ്. ബാക്കി 2 സ്ക്രീൻ അഡീഷണൽ ആയിട്ട് എനിക്ക് 4 ചാർട്ടുള്ളത് വെച്ചിട്ടാണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്, കുറച്ചും കൂടെ അക്യുറസിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ലൈവിൽ ഞാൻ പറയുന്നുണ്ട് PE കുറച്ചും കൂടെ ഡൗൺ ആവാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയാറുണ്ട് ഇൻഡെക്സ് ചാർട്ട് ഇവിടം വരെ എത്തി, ഇൻഡെക്സ് ചാർട്ടിൽ ഇത്ര പോയിന്റും കൂടെ പോകാനുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു വൈഡ് റേഞ്ച് നോക്കുന്നതും അതിലേത് ടൈം ഫ്രെയിമാണ് നമുക്ക് കൂടുതലായിട്ട് അനലൈസ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പുറത്തിട്ടിരിക്കുന്നത്. ചിലപ്പോൾ ഇവിടെ ഒരു 1 അവർ നോക്കും, ഇവിടെ 15 മിനിറ്റ്സ്, അതിൻ്റെ ഒരു വീഡിയോ മാത്രമായിട്ട് ചെയ്തിടണം. അപ്പോൾ ആൾക്കാർക്ക് കുറച്ചും കൂടെ വ്യക്തമായിട്ട് മനസ്സിലാവും. അത് ഇതിൻ്റെ പുറകെ ഞാൻ റെക്കോർഡ് ചെയ്തിടാം. ഈ കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിടാം, അതെല്ലാവർക്കും ഒരു ഗുണകരമാകും, my trading method എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ട്രേഡ് എടുക്കുന്നത്. അതായത് ഒരു എന്താ പറയണ്ട, ഒരു 1 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ബിസിനസ് ചെയ്യുന്ന അതേ ഒരു ലാഘവത്തോടു കൂടി വേണം, സീരിയസ്നെസ്സോട് കൂടിയിട്ട് വേണം നമ്മൾ ട്രേഡ് ചെയ്ത് തുടങ്ങാൻ. അപ്പോൾ നമുക്ക് അടുത്ത നമ്മുടെ വ്യൂവിലേക്ക് പോകാം. മാർക്കറ്റ് ഇങ്ങനെ മൂവ് ചെയ്യട്ടെ, വൺ സൈഡ് മാത്രം മാർക്കറ്റ് മൂവ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ 24,168 മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും എന്ത് ചെയ്യാം, ഒരു സോണ് നമുക്ക് വരക്കാം. അപ്പോൾ നാളത്തെ മൂവ്മെൻറ്റിൽ നമ്മൾ 24,096. അപ്പോൾ പെട്ടെന്ന് വ്യൂ പറഞ്ഞ് തീർക്കാം, നമ്മൾ കത്തി വെച്ച് കത്തി വെച്ച് പോകേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ഒരു ലെവലിന് താഴത്തോട്ട് വന്നാൽ 24,054 ചെറിയൊരു ഫേക്ക് ഒരു എന്താ പറയണ്ടേ, അടുപ്പിച്ചുള്ള ഒരു സപ്പോർട്ടുണ്ട്. അതിനുശേഷം ചിലപ്പോൾ വീണ്ടും റിവേഴ്സ് ആവാം മേ ബി. അവിടെ നിന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയും ഇവിടെ കൺസോളേഷൻ ചെയ്തതിന് ശേഷം ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 23,885 സപ്പോർട്ടുണ്ട്. അതും ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ്, സോറി, ഈ ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് കാര്യം എനിക്ക് പറഞ്ഞങ്ങ് തീർക്കാൻ പറ്റും. അതേപോലെ തന്നെ ഈ ബോക്സിൻ്റെ ടോപ്പർ ലെവല് നമ്മൾ ഏകദേശമാണ് വരച്ച് വെച്ചിരിക്കുന്നത്. 24,243 അപ്പർ സൈഡും 24,096 99 എന്നുള്ള ലോവർ ആ ലെവലുമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ താഴത്ത് നമ്മളൊരു ചെറിയ സപ്പോർട്ട് എന്നുള്ള പോലെ മേളിൽ ഒരു ചെറിയ റെസിസ്റ്റൻസ് ഉണ്ട് 24,286. അത് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ 24,428 അവിടെ കൺസോളേഷന് ശേഷം ഒരു മൂവ് കിട്ടിയാലാണ് 24,660 മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പോൾ ഇതാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് മെജോറിറ്റി പറയാനായിട്ടുള്ള. അതിൻ്റെ ഇടയ്ക്ക് ഈ ഇടൻ റെസിസ്റ്റൻറ്റുകളൊക്കെ ഉണ്ട്. ഇതാകുമ്പോൾ നമ്മളിങ്ങനെ ചന്നം പിന്നം പറഞ്ഞു പോകണ്ട, ഓരോ ഓരോ മൂവ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് പെട്ടെന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ലെവലുകളൊക്കെ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇതാണ് ബേസിക്കലി 50 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്.
നമുക്ക് നേരെ ഫ്യൂച്ചർ ചാർട്ടിലേക്ക് പോവാം. അപ്പോൾ ഫ്യൂച്ചർ ചാർട്ടിൽ ഏത് രീതിയിലായിരുന്നു മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എന്നുള്ളത് ഫ്യൂച്ചർ ചാർട്ടിൽ വളരെ കൃത്യമായിട്ട് നിൽപ്പുണ്ട്. ആരോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി വരച്ചത് അവിടെ കിടപ്പുണ്ട്, അതൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്യട്ടെ. ഓക്കെ, മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് 24,270 മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു സോൺ, ഇപ്പോൾ എല്ലാ ദിവസവും സോൺ വരക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ഈ സോണിൻ്റെ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശമാണ് കേട്ടോ. 24,335 അപ്പർ സൈഡ്, 24,206 ലോവർ സൈഡ്. അപ്പോൾ നമ്മൾ നമ്മുടെ വഴി ക്ലിയർ ചെയ്യുന്നത് ഈ ഒരു ബോക്സിൻ്റെ ടോപ്പർ ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 24,420, അവിടെ ഒന്ന് കറക്ഷൻ എടുത്തിട്ട് 24,465 മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അവിടെ നിന്നൊരു കൺസോൾട്ടേഷന് ശേഷം 24,540 അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ എങ്ങോട്ടായിരിക്കും? 24,720 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അതിനു മുമ്പ് ദേ 24,660 ഭാഗത്ത് ഏകദേശം ഒരു കൺസോൾട്ടേഷൻ ഉണ്ട്. അവിടുത്തെ കൺസോൾട്ടേഷന് ശേഷമായിരിക്കും മാർക്കറ്റ് പിന്നെ എങ്ങോട്ട് പോകുന്നത്, മുകളിലോട്ട് പോകുന്നത് കേട്ടോ. അതൊന്ന് മനസ്സിൽ വെച്ചേക്കുക. അപ്പോൾ താഴത്ത് 24,210 ബ്രേക്ക് ചെയ്തിട്ട് താഴത്ത് തൊട്ട് താഴത്ത് 24,165 120 കൺസോൾട്ടേഷൻ ഉണ്ട്. അതിനുശേഷമായിരിക്കും വീണ്ടും 24,495 മാർക്കറ്റ് മൂവ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ലെവലുകളെന്നൊക്കെ പറഞ്ഞാൽ ഏതാ, 24,207, 24,167, ആ ഒരു ലെവലൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. നമ്മുടെ സ്ട്രൈക്ക് നമുക്ക് നാളത്തേക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് 24,000 CE, 24,100 CE, 24,200 CE. പിയിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം 24,400, 24,300, 24,200 സ്ട്രൈക്കൊക്കെയാണ് പിയിൽ നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോകാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ വര വരച്ചില്ലായിരുന്നു, ഞാൻ ഓർക്കുന്നില്ല. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയുടെ മൂവ്മെൻറ്റ് മാർക്കറ്റ് 51,607 മാർക്കറ്റ് പോയി നിൽക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഒരു സോൺ വരക്കാം. ഒരു ഇതാണ് അവിടുത്തെ സോണ്.
ഓക്കെ, മാർക്കറ്റ് നിൽക്കുന്നത് 51,607 എന്നുള്ള ഒരു റെസിസ്റ്റൻറ്റ് ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഈ ബോക്സിൻ്റെ ലെവലെന്ന് വെച്ചാൽ 51,712 ഹയർ ലെവലും 51,464 ലോവർ ലെവലുമാണ്. ഇതിനകത്തായിരിക്കും കൺസോൾട്ടേഷൻ. അപ്പോൾ ഈ ലെവലിന് പുറത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്താൽ 51,816 ഒരു എന്താ പറയണ്ടേ കൺസോൾട്ടേഷൻ ഉണ്ട്. ആ കൺസോൾട്ടേഷന് ശേഷം ഉള്ള മൂവ്മെൻ്റ് ആയിരിക്കും 51,960-ലേക്ക് 52,064, അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ 52,234 നമുക്ക് ലഭിക്കുന്നു. ഓക്കെ, അപ്പോൾ താഴത്തേക്കുള്ള ലെവൽ 51,463 താഴത്തോട്ട് ഒരു ക്യാൻഡിൽ ക്ലോസ് then movement കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 51,240 അവിടെ ഒന്ന് കൺസോളേഷൻ ചെയ്തതിന് ശേഷം 51,044 അവിടെ ഒന്ന് കൺസോളേഷൻ ചെയ്തതിന് ശേഷം 50,835 ഭാഗത്തേക്കായിരിക്കും നമുക്കൊരു മൂവ് കിട്ടുന്നത്. ഇതൊക്കെയാണ് മെയിൻലി ബാങ്ക് നിഫ്റ്റിയുടെ ഇൻഡെക്സിനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ഫ്യൂച്ചറിലേക്ക് പോവാം. അപ്പോൾ ഫ്യൂച്ചറിൽ ഇന്നലെ നടന്നത് ഏത് രീതിയിലായിരുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾ ന്യൂട്രൽ ഓപ്പൺ ആണ്. അവിടെ നിന്ന് ഈ ഒരു ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വരാതിരുന്നാൽ ഇവിടെ കൺസോൾട്ടേഷന് ശേഷം നമ്മൾ 51,960 വരെയാണ് പറഞ്ഞത്. ഏകദേശം ആ ഒരു ഭാഗത്തേക്ക് മാർക്കറ്റ് ഏകദേശമൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടെ ഒരു ഇൻഡെക്സിൽ വരച്ച പോലെ തന്നെ ഒരു സോണ് നമുക്കിവിടെ വരച്ചിടാം. അതായത് 51,960 51,780 കൺസോളിഡേഷൻ സോണെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിന് മേലോട്ട് നമുക്കൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 52,080 52,170 അവിടെ ഒരു കൺസോൾട്ടേഷൻ ഉണ്ട്. 52,260 കൊള്ളിച്ചിട്ടാണ് മൂന്ന് റെസിസ്റ്റൻറ്റുകൾ. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 52,620 മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ താഴെ 51,780 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് ചാടിയാലും അവിടെ ഒരു ചെറിയ കൺസോൾട്ടേഷൻ സോൺ അവിടെ ഉണ്ട്, തീരെ അടുത്ത് തന്നെ 51,780. അവിടെ നിന്നൊരു ബ്രേക്ക് താഴത്തോട്ട് കിട്ടിയാലാണ് 51,510-ലേക്കുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടത്തുള്ളൂ. അത് പിന്നെ 51,360 51,180-ലേക്കൊക്കെ മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ. കാരണം ഇന്ന് ഞാൻ ഓൾറെഡി ടയേർഡുമാണ്, ഇന്ന് ഫുൾ ടൈം live ഇൽ തന്നെ ആയിരുന്നു, അതാണ് ആകെ ടയേർഡാണ്.
നമുക്ക് സ്ട്രൈക്ക് വന്നിട്ട് സിയിൽ 51,000, പിയിൽ 52,000, ഇതൊക്കെയാണ് നമ്മൾ നോക്കി വെച്ചിരിക്കുന്ന സ്ട്രൈക്കുകൾ. അപ്പോൾ വീഡിയോ എനിവ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ജനുവരി തൊട്ടുള്ള അടുത്തൊരു എന്താ പറയണ്ടേ, നമ്മൾ വ്യൂ പറയുന്ന ശൈലിയിൽ ചെറിയൊരു മാറ്റം, സോണ് അതേപോലെ മാപ്പിംഗ് ഒക്കെ ആയിട്ട് നമ്മൾ ചെറിയ രീതിയിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് കുറച്ചുകൂടെ ബെറ്റർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ലൈക്കായിട്ട് അറിയിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കതനുസരിച്ചിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകാം. കമൻറ്റ് ബോക്സ് വെറുതെ ഓപ്പൺ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ആവശ്യമുള്ള ആളുകൾ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി പഠിക്കണം അല്ലെങ്കിൽ ലൈവിലേക്ക് വരണം എന്നുള്ള ആഗ്രഹമുള്ളവരൊക്കെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നേരിട്ട് വിളിക്കുന്നുണ്ട്. പിന്നെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റിൻ്റെ ആ പരസ്യങ്ങൾ, മറ്റുള്ളവരുടെ ഫീഡ്ബാക്ക്, അത് ട്രേഡിങ്ങിൽ അത്ര വലിയ വർക്കൗട്ടാവുന്ന കാര്യങ്ങളൊന്നുമല്ല. നല്ല രീതിയിൽ കമൻറ്റ് ഇട്ടാലും അത് പഠിച്ചിട്ട് സക്സസ് ആവാത്ത ആളുകളുണ്ട്. മോശമായിട്ടിട്ട കമൻ്റ് ഇട്ടിട്ട് അത് പഠിച്ചിട്ട് സക്സസ് ആയ ആളുകളുമുണ്ട്. അപ്പോൾ ഒരു ട്രേഡിങ്ങിൽ സക്സസ് ആവുക എന്നുള്ളത് ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ട് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. Only one thing, only mind set. ഒരു ട്രേഡറെ ട്രേഡറാക്കുന്നതും അവരെ കൊണ്ട് ലോസ് ആക്കിക്കുന്നതും ഒക്കെ നമ്മുടെ മൈൻഡ് സെറ്റാണ്. അത് ക്ലിയർ ചെയ്ത് എപ്പോൾ എടുക്കാൻ സാധിക്കുന്നോ അന്ന് തൊട്ട് നിങ്ങൾ പ്രോഫിറ്റബിളായി തുടങ്ങും എന്നുള്ള കാര്യത്തോടു കൂടി ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Anyway, all the best.